പലരും പറയാതെ വയ്യ എന്ന് പറഞ്ഞ് ഒരുപാട് പറയും. പക്ഷേ അവരാരും പറയേണ്ടത് പറയാറില്ല. അവർ പറയാത്തത് Seed TVക്ക് പറയാതെ വയ്യ. അതുകൊണ്ട് ഞങ്ങൾ ചിലത് തുറന്നു പറയുകയാണ്. കേരളത്തിൽ താമര വിരിയാതിരിക്കാൻ ഇടത് വലത് മുന്നണികൾ എന്നും ഐക്യത്തോടെയാണ് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ ഈ ഐക്യപ്പെടൽ മതരാഷ്ട്രീയത്തിനെതിരായുള്ള ഐക്യപ്പെടൽ ആയിരുന്നില്ല. കേരളത്തിൽ പ്രവർത്തിക്കുന്ന മതരാഷ്ട്രീയം പറയുന്ന സംഘടനകളോട് ഇവരുടെ നിലപാടെന്നും ഇരട്ടത്താപ്പ് നിറഞ്ഞതാണ്. കേരളീയ പൊതുസമൂഹം 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ അത് തിരിച്ചറിയുകയും പ്രതികരിക്കുകയും ചെയ്തു. ഇടത് വലത് മുന്നണികൾ ഇത് മനസ്സിലാക്കിയാൽ നല്ലത്. രാഷ്ട്രീയത്തിലെ ചോദ്യം ജയിച്ചുവോ തോറ്റുവോ എന്നതു മാത്രമാണെന്ന നിലപാടായിരുന്നു എന്നും മുസ്ലിം ലീഗിന്. സംസ്ഥാന രാഷ്ട്രീയ പാർട്ടിയായി അംഗീകാരവും സ്വതന്ത്ര ചിഹ്നവുമുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ മുസ്ലിം സമുദായത്തിന്റെ ഭദ്രതയും ഉന്നമനവുമാണ് ആ സംഘടനയുടെ ലക്ഷ്യം. എങ്ങനെയും ഭരണത്തിൽ പങ്കാളികളാകുക, ഭരണം സമുദായ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്ന മിനിമം രാഷ്ട്രീയം മാത്രമേ മുസ്ലിം ലീഗിന് അന്നും ഇന്നുമുള്ളൂ. മുസ്ലിം ലീഗിന് സമ്മർദ്ദഫലമായാണ് ഭാരതം വെട്ടിമുറിച്ച് പാകിസ്ഥാൻ രൂപീകരിക്കപ്പെട്ടതെങ്കിലും സ്വതന്ത്ര ഭാരതത്തിൽ അധികാരം ഉറപ്പാക്കണമെന്നായിരുന്നു മുസ്ലിം ലീഗിന്റെ നയം. തുടക്കം മുതൽ അവർ അതിനായി പല തന്ത്രങ്ങളും പയറ്റി, പല സമ്മർദ്ദങ്ങളും ചെലുത്തി. ഈ സമ്മർദ്ദ തന്ത്രങ്ങൾ തിരിച്ചറിഞ്ഞവരായിരുന്നു ആദ്യകാല കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ. ആദ്യകാല കോൺഗ്രസ് നേതാക്കന്മാരും അതുപോലെ മാതൃഭൂമി പത്രത്തിന്റെ പത്രാധിപരായിരുന്ന KP Kesava Menon അടക്കമുള്ള ആളുകൾ മുസ്ലിം ലീഗുമായി കോൺഗ്രസ് സഖ്യമുണ്ടാക്കരുതെന്ന് വാദിച്ചവരായിരുന്നു. ചത്ത കുതിര എന്ന് മുദ്രകുത്തി ജവഹർലാൽ നെഹ്റു ലീഗിനെ മാറ്റി നിർത്തിയിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ആദ്യത്തെ സർക്കാർ രൂപീകരിച്ച സമയത്ത് മുസ്ലിം ലീഗും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ള അന്തർധാര പുറത്തുവന്നു. ലീഗ് പിന്നീട് മാറി മാറി രണ്ട് കക്ഷികൾക്കും പിന്തുണ കൊടുത്ത് തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ മാറാട് കലാപത്തിനു ശേഷം ഒരു തുറന്നു പറച്ചിലുണ്ടായി. അത് AK ആന്റണിയിൽ നിന്നായിരുന്നു. ന്യൂനപക്ഷങ്ങൾ സമ്മർദ്ദം ചെലുത്തി പലതും നേടിയെടുക്കുന്നു. ആ തുറന്നു പറച്ചിലിന് ആന്റണി വലിയ വില കൊടുക്കേണ്ടി വന്നു. പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുത്തു ആന്റണിക്ക് രാജിവെക്കേണ്ടി വന്നു. ലീഗിന്റെ അന്നത്തെ തന്ത്രം നമ്മളെല്ലാം കണ്ടതുമാണ്. സമ്മർദ്ദങ്ങൾ വരുന്നത് പല രീതിയിലാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് പകരം പ്രിയങ്ക വരുന്നെങ്കിൽ അവിടെ മുസ്ലിം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണം. കാന്തപുരം വിഭാഗമാണ് ആദ്യം ആവശ്യമുന്നയിച്ചത്. പിന്നീട് സമസ്ത അടക്കമുള്ള മുസ്ലിം സംഘടനകൾ സമാന ആവശ്യവുമായി ഇതാ വന്നിരിക്കുന്നു. വയനാട് ഒരു മുസ്ലിം മണ്ഡലമാണ് എന്നാണ് ഈ സംഘടനകൾ മുന്നോട്ട് വെക്കുന്ന ആശയം. കേരളത്തിൽ മുസ്ലിം മണ്ഡലം, ഹിന്ദു മണ്ഡലം എന്ന വേർതിരിവുണ്ടോ? ഹിന്ദു ഭൂരിപക്ഷ മണ്ഡലങ്ങൾ ഹിന്ദുക്കൾ മാത്രമാണോ മത്സരിക്കുന്നത്? രാഹുൽ ഗാന്ധിയെ മത്സരിപ്പിക്കാൻ ടി സിദ്ദിഖിനെ മാറ്റിയത് ഇപ്പോൾ ചർച്ചയാവുകയാണ്. ഇന്നത്തെ ആവശ്യം വയനാട്ടിൽ മുസ്ലിം സ്ഥാനാർത്ഥി മത്സരിപ്പിക്കണമെന്നാണെങ്കിൽ നാളെ വയനാട് മണ്ഡലം മുസ്ലിം ലീഗിന് വേണമെന്നായിരിക്കും. പിന്നീടുള്ള ആവശ്യങ്ങൾ പ്രവചിക്കാൻ ഇവിടെ ശ്രമിക്കുന്നില്ല. നമ്മുടെ കേരളത്തിലും മതത്തിന്റെ പേരിൽ സമ്മർദ്ദങ്ങളും വിലപേശലുകളും നടക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മൗനം പാലിക്കുകയാണ്. ഈ മൗനത്തിന് നാം വലിയ വില കൊടുക്കേണ്ടി വരും.
ഇവിടെയാണ് SNDP general secretary Shri Vellappally നടേശന്റെ തുറന്നു പറച്ചിൽ ചർച്ചയാവുന്നത്. കേരളത്തിലെ ഇടതു വലതു മുന്നണികൾ തുടരുന്ന അതിരുവിട്ട മുസ്ലിം പ്രീണനത്തെക്കുറിച്ച് അദ്ദേഹം കേരളീയ സമൂഹത്തോട് ഉറക്കെ വിളിച്ചു പറയുകയാണ്. മതേതരം ഒരു മുഖമൂടിയാണ്. രാജ്യസഭയിലേക്ക് ഒഴിവ് വന്ന സീറ്റുകളിലേക്ക് UDFും LDFും നോമിനേറ്റ് ചെയ്തത് ന്യൂനപക്ഷങ്ങളെ മാത്രമാണ്. ആകെയുള്ള 9 സീറ്റിൽ 5 പേരും മുസ്ലിങ്ങൾ. മുസ്ലിം സംഘടനകൾ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണോ, അല്ല ഹിന്ദു ഭൂരിപക്ഷ പ്രദേശമാണോ? മതേതരത്വം എന്നാൽ മുസ്ലിം പ്രീണനമായി മാറുന്നുണ്ടോ? കേരളീയ സമൂഹം ഇത് ചർച്ച ചെയ്യുക തന്നെ വേണം. നമ്മുടെ മതേതര സ്വഭാവം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഇത് സീഡ് TVക്ക് പറയാതെ വയ്യ. സീഡ് ഈ നാടിന്റെ സംസ്കാരത്തിന്റെ നിലനിൽപ്പിനായാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളിത് പറയുക തന്നെ ചെയ്യും. Seed news, Kozhikode.